ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി CPM general secretary MA Baby. Thiruvananthapuram SUT ആശുപത്രിയിൽ VSനെ സന്ദർശിച്ച ശേഷമായിരുന്നു പ്രതികരണം. പതിവ് പോലെ പോരാളിയായിട്ടുള്ള VS ആരോഗ്യവാനായി തിരിച്ചുവരുമെന്നും MA baby അറിയിച്ചു. പ്രതികരണം കേൾക്കാം.
VS ICUയിലാണ്. അപ്പോൾ അവിടെ കയറി നമ്മൾ കാണാൻ പാടില്ല. അത് ഡോക്ടേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുന്നുണ്ട്. കൊണ്ടുവന്നതിന് ശേഷം ആരോഗ്യസ്ഥിതി സ്റ്റേബിളായിട്ടുണ്ട്, മെച്ചപ്പെട്ടിട്ടുണ്ട്. 101 വയസ്സ് കഴിഞ്ഞില്ലേ, 102-ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റേതായ ചില പ്രയാസപ്പെട്ടെന്നുണ്ടായതാണ്. അപ്പം പതിവ് പോലെ പോരാളിയായിട്ടുള്ള VS നല്ല ആരോഗ്യത്തോടുകൂടി ആശുപത്രിയിൽ നിന്ന് ഒരു പുറത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സുനിഷ എല്ലൂരുണ്ട്. സുനിഷ എല്ലൂർ, ഇപ്പോഴും ആശുപത്രി അധികൃതർ നൽകുന്ന മറുപടി ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ളതാണ്. ആശുപത്രിയിൽ കൊണ്ടുവരുന്നതിനേക്കാൾ നില സ്റ്റേബിളായി എന്നാണോ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അറിയാൻ കഴിയുന്നത്?
അരുൺ, നിലവിൽ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അറിയുന്നത് ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. രാവിലെ ദേഹാസ്വാസ്ഥ്യം മൂലമായിരുന്നു ആശുപത്രിയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഹൃദയാഘാതമാണ് എന്ന് മനസ്സിലാക്കുന്നത്. അന്ന് ആ സമയത്ത് വലിയ രീതി ക്രിട്ടിക്കൽ ആയിരുന്നു സാഹചര്യം എന്നുള്ളതാണ്. പിന്നാലെ തന്നെ കാർഡിയാക് ICUയിലേക്ക് മാറ്റുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. പക്ഷേ ആരോഗ്യ നിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ ഉച്ചയ്ക്ക് ഈ MV Govindan, വൈകുന്നേരം MA baby അടക്കമുള്ളവർ എത്തിയിരുന്നു. അവർ കുടുംബവുമായും ഡോക്ടറുമായും അടക്കം സംസാരിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഈ നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രായത്തിന് 102 വയസ്സായിട്ടുണ്ട്. പ്രായത്തിന്റെ ചില ബുദ്ധിമുട്ടുകൾ ഈ ചികിത്സയേക്കും ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ മറ്റ് ആശങ്കപ്പെടേണ്ടതോ ഉത്കണ്ഠപ്പെടേണ്ടതോ ആയ സാഹചര്യമില്ല എന്നുള്ളത് തന്നെയാണ് ആശുപത്രിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ MA baby general secretary ഇവിടെ എത്തി അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഡോക്ടറെയും കണ്ടിരുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിൽ കൃത്യമായ ആരോഗ്യനിലയിൽ ചില പുരോഗതികൾ, നേരിയ പുരോഗതി ഉണ്ടായിട്ടുണ്ട്, മാറ്റമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. പക്ഷേ മെഡിക്കൽ ബുള്ളറ്റിൻ ഇതുവരെ ആശുപത്രി ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. നാളെയോടുകൂടി തന്നെ ഒരുപക്ഷെ മെഡിക്കൽ ബുള്ളറ്റിൻ ഇറക്കിയേക്കാം എന്നൊരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. പക്ഷേ നിലവിൽ ആരോഗ്യനിലയിൽ മറ്റ് ബുദ്ധിമുട്ടുകളില്ല, നേരിയ പുരോഗതിയുണ്ട്, വെന്റിലേറ്ററിൽ തുടരുകയാണ്. നേരത്തെ MA baby അടക്കം വന്നപ്പോൾ പറഞ്ഞത് പോരാളിയായ ഒരു VSനെയാണ് നേരത്തെ മുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ പോരാളിയായ VS അതേ രീതിയിൽ തന്നെ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ശുഭ സൂചകങ്ങൾ തന്നെയാണ് അവരൊക്കെ നൽകിയത്. ബിനോയ് വിശ്വം അടക്കമുള്ളവർ എത്തിയിരുന്നു. അവരെല്ലാം പറയുന്നത് ആരോഗ്യവാനായി എത്തുമെന്നുള്ള ഒരു ശുഭ സൂചന തന്നെയാണ് ഈ ഡോക്ടർമാരുടെ വാക്കുകളിൽ നിന്നും ലഭിച്ചത് എന്നതാണ്.
ശരി, ഓക്കെ, സുനിഷയാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ നിലവിൽ ആശുപത്രിയിൽ നിന്ന്
ഇപ്പോൾ VS അച്യുതാനന്ദന് ഹൃദയാഘാതത്തെ തുടർന്ന് SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരിക്കുന്നു. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട് എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.